നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാണ്ഡം ത്രയോദശാധികശതതമ സർഗഃ 113-ാം സർഗത്തിലെ 12 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഇനി 13 തുടങ്ങി 24 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് അർത്ഥമൊന്ന് നോക്കാം. 113-ാം സർഗത്തിലെ 13-ാമത്തെ ശ്ലോകം. ഏവമുക്തോ വസിഷ്ഠേന രാഘവ പ്രാക്മുഖസ്ഥിതഃ പാദുകേ അധിരുഹ്യേത മമ രാജ്യായ തേ ദദൗ. നിവൃത്തോഹമനുജ്ഞാതോ രാമേണ സുമഹാത്മന അയോധ്യാമേവ ഗച്ഛാമി ഗൃഹീത്വാ പാദുകേ ശുഭേ. ഏതച്ഛ്രുത്വാ ശുഭം വാക്യം ഭരതസ്യ മഹാത്മനഃ ഭരദ്വാജഃ ശുഭതരം മുനിർവാക്യമുദാഹരത്. നൈതച്ചിത്രം നരവ്യാഘ്രേ ശീലവൃത്തവിദാം വരേ യദാര്യം ത്വയി തിഷ്ഠേത്തു നിമ്നോത്സൃഷ്ടമിവോദകം. അനൃണഃ സ മഹാബാഹുഃ പിതാ ദശരഥസ്തവ യസ്യ ത്വമീദൃശഃ പുത്രോ ധർമാത്മാ ധർമ്മവത്സലഃ. തമൃഷിം തു മഹാപ്രാജ്ഞം ഉക്തവാക്യം കൃതാഞ്ജലിഃ ആമന്ത്രയിതുമാരേഭേ ചരണാവുപഗൃഹ്യ ച. തതഃ പ്രദക്ഷിണം കൃത്വാ ഭരദ്വാജം പുനഃ പുനഃ ഭരതസ്തു യയൗ ശ്രീമാൻ അയോധ്യാം സഹ മന്ത്രിഭിഃ.
യാനൈച്ഛ ശകടൈച്ഛൈവ ഹയൈർനാഗച്ഛ സാ ചമൂഹു പുനർനിവൃത്താ വിസ്തീർണ ഭരതസ്യാനുയായിനീ. തതസ്തേ യമുനാം ദിവ്യാം നദിം തീർത്ഥോർമിമാലിനീം ദദൃശുസ്ത്വാം പുനഃ സർവേ ഗംഗാം ശിവജലാം നദിം. താം രമ്യജലസമ്പൂർണാം സംതീര്യ സഹബാന്ധവഃ ശൃംഗിവേരപുരം രമ്യം പ്രവിവേശ സസൈനികഃ. ശൃംഗവേരപുരാദ്ഭൂയ അയോധ്യാം സംദദർശഃ. അയോധ്യാം തു തദാ ദൃഷ്ട്വാ പിത്രാ ഭ്രാതാ വിവർജിതാം. ഭരതോ ദുഃഖസന്തപ്തഃ സാരഥിം ചേദമബ്രവീത്. സാരഥേ പശ്യ വിധ്വസ്ത അയോധ്യാ ന പ്രകാശതേ. നിരാകാര നിരാനന്ദ ദീനാ പ്രതിഹതസ്വനാ. വസിഷ്ഠൻ, വാമദേവൻ, ജാബാലി എന്നിവരോടുകൂടി മന്ത്രിമാരോടും കൂടി ഭരതൻ അങ്ങനെ സ്വന്തം രാജ്യത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. അവർ അങ്ങനെ യാത്ര നടത്തുമ്പോൾ ഭരദ്വാജ മഹർഷിയുടെ ആശ്രമം കണ്ടു. അദ്ദേഹം ഭരതൻ രഥത്തിൽ നിന്നിറങ്ങി മഹർഷിപാദങ്ങളിൽ നമസ്കരിച്ചു. അപ്പോൾ എന്താണ് രാമൻ പറഞ്ഞത്, എന്തൊക്കെയാണ് വിശേഷമെന്ന് വസിഷ്ഠ മഹർഷി ചോദിക്കുന്നതിന് ഭരതൻ അറിയിച്ചത്, രാമൻ പിതാവിൻ്റെ പ്രതിജ്ഞ ശരിയായി പാലിക്കുന്നതാണ്, 14 കൊല്ലം അദ്ദേഹം കാനനത്തിൽ തന്നെ വസിക്കുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്, എന്നോട് പ്രതിജ്ഞ ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ് എന്ന് അറിയിക്കുന്നു. വീണ്ടും പാദുകങ്ങളും ശിരസിലേറ്റി ഭരതൻ മഹർഷിയെ നമസ്കരിച്ച് യാത്രയാകുന്നു. 113-ാം സർഗത്തിലെ 13-ാമത്തെ ശ്ലോകം. ഏവമുക്തോ വസിഷ്ഠേന രാഘവ പ്രാഗ്മുഖസ്ഥിതഃ പാദുകേ അധിരുഹ്യൈത മമ രാജ്യായ തേ ദദൗ. 13-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, വസിഷ്ഠൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ രാമൻ കിഴക്കോട്ട് നോക്കിക്കൊണ്ട് ഹേമാലങ്കൃതമായ പാദുകങ്ങളിൽ നിന്ന ശേഷം നാടിനായിക്കൊണ്ട് അവ എൻ്റെ പക്കൽ നൽകി. പിന്നെയും ഭരതൻ വസിഷ്ഠനോട് പിന്നെയും ഭരതൻ ഭരദ്വാജ മഹർഷിയെ അറിയിക്കുകയാണ്. ആശ്രമത്തിലാണല്ലോ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അങ്ങനെ രാമൻ പാദുകങ്ങൾ സന്തോഷത്തോടെ എനിക്ക് നൽകിയെന്ന് അറിയിക്കുന്നു. ശ്ലോകം 14. നിവൃത്തോഹമനുജ്ഞാതോ രാമേണ സുമഹാത്മനാഹ അയോധ്യാമേവ ഗച്ഛാമി ഗൃഹീത്വാ പാദുകേ ശുഭേ. മഹാത്മാവായി രാമൻ വിട നൽകിയതനുസരിച്ച് പാദുകങ്ങളെ സ്വീകരിച്ച് ഞാൻ അയോധ്യയിലേക്ക് തന്നെ മടങ്ങിപ്പോവുകയാണ്. ശ്ലോകം 15. ഏതച്ഛ്രുത്വാ ശുഭം വാക്യം ഭരതസ്യ മഹാത്മനഃ ഭരദ്വാജ ശുഭതരം മുനിർവാക്യമുദാഹരത്. ശ്ലോകം 15-ന്റെ അർത്ഥം, ഭരതന്റെ ഈ ശുഭവചനങ്ങൾ കേട്ട് ഭരദ്വാജ മഹർഷി ശുഭതരമായ വാക്കുകൾ പറഞ്ഞു. ശ്ലോകം 16. നൈതച്ചിത്രം നരവ്യാഘ്രേ ശീലവൃത്തവിദാം വരേ യദാര്യം ത്വയി തിഷ്ഠേത്തു നിമ്നോത്കൃഷ്ടമിവോദകം. ശ്ലോകം 16-ന്റെ അർത്ഥം, നരശ്രേഷ്ഠനും സദാചാരനിഷ്ഠനുമായ അങ്ങയിൽ ശ്രേയസ് വർത്തിക്കുന്നതിൽ അത്ഭുതമില്ല, താഴ്മയുള്ളിടത്ത് വെള്ളം എന്ന പോലെ. ശ്ലോകം 17. അനൃണസ മഹാബാഹു പിതാ ദശരഥസ്തവ യസ്യ ത്വമീദൃശ പുത്രോ ധർമാത്മാ ധർമ്മവത്സലഃ. മഹാബാഹുവായ ദശരഥൻ കടങ്ങൾ വീട്ടിയവനായി തീർന്നു. അദ്ദേഹത്തിന് ഇപ്രകാരം ധർമാത്മാവും ധർമ്മനിഷ്ഠനുമായ പുത്രൻ ഉണ്ടായല്ലോ. ശ്ലോകം 18. തമൃഷിം തു മഹാപ്രാജ്ഞം ഉക്തവാക്യം കൃതാഞ്ജലിഃ ആമന്ത്രയിതുമാരേഭേ ചരണാവുപഗൃഹ്യ ച. ഇപ്രകാരം പറഞ്ഞ മഹാത്മാവായ ഋഷിയുടെ ചരണങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് ഭരതൻ കൂപ്പ് കൈയോടെ യാത്രാനുവാദം ചോദിക്കാൻ ഒരുങ്ങി. ശ്ലോകം 19. തത പ്രദക്ഷിണം കൃത്വാ ഭരദ്വാജം പുനഃ പുനഃ ഭരതസ്തു യയൗ ശ്രീമാൻ അയോധ്യാം സഹമന്ത്രിഭിഃ. വീണ്ടും വീണ്ടും ഭരദ്വാജ മഹർഷിയെ പ്രദക്ഷിണം വെച്ച ശേഷം ശ്രീമാനായ ഭരതൻ മന്ത്രിമാരോടുകൂടി അയോധ്യയിലേക്ക് യാത്രയായി. ശ്ലോകം 20. യാനൈശ്ച ശകടൈശ്ചൈവ ഹയർനാഗൈശ്ച സാ ചമൂഹു പുനർനിവൃത്താ വിസ്തീർണ ഭരതസ്യാനുയായിനേ.
വാഹനങ്ങളും വണ്ടികളും കുതിരകളും ആനകളുമടങ്ങിയ വലിയ സൈന്യം ഭരതനെ അയോധ്യയിലേക്ക് അനുഗമനം ചെയ്തു. ശ്ലോകം 21. തതസ്തേ യമുനാം ദിവ്യാം നദിം തീർത്ഥോർമിമാലിനിം ദദൃശുസ്താം പുനഃ സർവേ ഗംഗാം ശിവജലാം നദിം. ദിവ്യനദിയായ തരംഗ പരമ്പരകളോടുകൂടിയ യമുനാ നദി തരണം ചെയ്ത് അവരെല്ലാവരും പുണ്യനദിയായ ഗംഗ കണ്ടു. ശ്ലോകം 22. താം രമ്യജലസമ്പൂർണാം സംതീര്യ സഹബാന്ധവഃ ശൃംഗവേരപുരം രമ്യം പ്രവിവേശ സസൈനികഃ. നിറഞ്ഞൊഴുകുന്ന ആ പുഴ കടന്നിട്ട് കൂട്ടുകാരോടും സൈന്യത്തോടും കൂടി അദ്ദേഹം മനോഹരമായ ശൃംഗിവേരപുരത്തിലേക്ക് പ്രവേശിച്ചു. ശ്ലോകം 23. ശൃംഗവേരപുരാത് ഭൂയ അയോധ്യാം സംദദർശഃ അയോധ്യാം തു തദാ ദൃഷ്ട്വാ പിത്രാ ഭ്രാതാ വിവർജിതാം. ശ്ലോകം 23-ന്റെ അർത്ഥം, ശൃംഗിവേരപുരവും കടന്ന അദ്ദേഹം അയോധ്യയെ കണ്ടു. പിതാവും ഭ്രാതാവും വെടിഞ്ഞ അയോധ്യയെ കണ്ടിട്ട് ഭരതൻ ദുഃഖസന്തപ്തനായി. 113-ാം സർഗത്തിലെ അവസാനത്തെ ശ്ലോകം 24-ാമത്തെ ശ്ലോകം. ഭരതോ ദുഃഖസന്തപ്തഃ സാരഥിം ചേദമബ്രവീത് സാരഥേ പശ്യ വിധ്വസ്ത അയോധ്യാന പ്രകാശതേ നിരാകാര നിരാനന്ദ ദീനാ പ്രതിഹതസ്വനാ. 24-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം, സാരഥിയോട് ഇങ്ങനെ പറഞ്ഞു: സാരഥി, നോക്കൂ, അയോധ്യ തീരെ ശോഭകെട്ടതായി വികൃതരൂപയും ആനന്ദരഹിതയും അല്ലൽപ്പെട്ടവളും പരിദീനയും ശബ്ദം നഷ്ടപ്പെട്ടവളുമായി തീർന്നിരിക്കുന്നു. 113-ാമത്തെ സർഗം സമാപിച്ചു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.